മേൽശാന്തിയെ വിട്ടേക്കണം അങ്ങുന്നേ. ഈ മീനാക്ഷി ആരാണെന്ന് അങ്ങുന്നേക്ക് അറിയില്ലല്ലോ. തികഞ്ഞ കപട തന്ത്രക്കാരിയും മായാജാലക്കാരിയും ആണവൾ. ദുർമന്ത്രവാദവും മായപ്പൊടി കലക്കലും ഒക്കെ ഉണ്ടവൾക്ക്. ഏതോ മായപ്പൊടി കൊടുത്ത് പാവം മേൽശാന്തിയെ വശീകരിച്ചെടുത്തിരിക്കുക അവള്.
ഉവ്വോ, മായപ്പൊടിയുടെ ഇടപാടുണ്ടെങ്കിൽ അവൾ വലിയ അപകടകാരിയാണല്ലോ.
ആ, അതങ്ങേക്ക് ബോധ്യമുള്ള കാര്യമാണല്ലോ. ഏതെങ്കിലും വിധത്തിൽ അവൾ അധികാരി അങ്ങുന്നിനെയും മായപ്പൊടി തീറ്റിച്ചിരിക്കും. മായപ്പൊടി കഴിച്ചു കഴിഞ്ഞാ പിന്നെ അങ്ങേക്ക് മീനാക്ഷിയുടെ പിറകെ പഞ്ചപുച്ഛം അടക്കി നടക്കേണ്ടി വരും.
<laughs> മേലധികാരിയായ നാം ഒരു പെണ്ണിന്റെ പിറകെ ദാസനായി നടക്കാനോ? <laughs>
അതൊഴിവാക്കാൻ അങ്ങ് എത്രയും പെട്ടെന്ന് മീനാക്ഷിയെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കണം. ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചിരിക്കണം.
അത് നാം ഏൽക്കുന്നു.
ശരി, എന്നാ ഞാൻ വരട്ടെ അങ്ങുന്നേ. അല്ല, അമ്മാമ്മേ.
മീനാക്ഷി ദുർമന്ത്രവാദി, മായപ്പടിക്കാരി. അവളെ പുറത്താക്കിയാൽ നാം അവൾക്ക് ശത്രുവാകില്ലേ? വല്ല ദുർമന്ത്രവാദവും നടത്തി നമ്മുടെ കാര്യാലയത്തിന് നേർക്ക് ആവാഹിച്ചു വിട്ടാലോ? തൽക്കാലം മീനാക്ഷിയെ പുറത്താക്കണ്ട. മണിമേഖല വീണ്ടും ആവശ്യമായിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും ഒഴിവൊഴിവ് പറഞ്ഞ് ഒഴിവാക്കാം. അതാണ് ബുദ്ധി. ആ.
തൃക്കടയൂരപ്പ, മഹേശ്വര, ഞാനും എന്റെ പേരക്കുട്ടിയും അഭയം തേടി വന്നിരിക്കുക. ഞങ്ങളെ കാത്തുകൊള്ളണമേ മഹാദേവ. അന്നപാനാദികൾക്കുള്ള വക തന്ന് ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ മഹാദേവ. കാത്തുരക്ഷിക്കണേ പരമ്പൊരുളെ.
അതെ, നിങ്ങളെ ഈ ക്ഷേത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ആരാ?
ഞാൻ വള്ളിയമ്മ. ഇവളെന്റെ മൂത്ത മകളുടെ മകളാ, എന്റെ പേരക്കുട്ടി കനിമൊഴി.
ആ,
ചേച്ചിയുടെ പേരെന്താ?
മീനാക്ഷി. ഇവിടെ അടുത്ത താമസം. ശിവഭക്തയാ. തൃക്കടയൂരപ്പന്റെ ദാസിയായി ജീവിതം കഴിക്കുന്നു. ആ, നിങ്ങളുടെ നാട്
വളരെ ദൂരെയാ, വള്ളിമണാളപുരം. അവിടെ തറവാടും പറമ്പും ഒക്കെയുണ്ട്. പക്ഷേ കനിമൊഴിയും കൂട്ടി തറവാട് വിട്ടിറങ്ങേണ്ട സാഹചര്യം വന്നു. കുറച്ചു കാലമായി ധർമ്മസത്രങ്ങളിലും കാരുണ്യമുള്ളവരുടെ ഭവനങ്ങളിലുമായി കഴിഞ്ഞു. അപ്പോഴാ വിളിച്ചാ വിളി കേൾക്കുന്ന തൃക്കടയൂരപ്പനെ പറ്റി കേട്ടത്. ഞങ്ങളിവിടെ അഭയം തേടി വന്നതാ മകളെ.
അഭയം തേടി വരുന്നവർക്ക് പൂർണ്ണ മനസ്സോടെ ആശ്രയം നൽകുന്നവനാണ് തൃക്കടയൂരപ്പൻ. നിങ്ങളുടെ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കും. വരൂ, തിരുമേനി കാണാം.
ചോദിക്കുന്നതുകൊണ്ട് മറ്റൊന്നും തോന്നരുത്. എന്താ തറവാട് വിട്ടിറങ്ങാനുള്ള കാരണം? എന്തൊക്കെയോ വിഷമങ്ങൾ വള്ളിയമ്മയ്ക്കുണ്ട്. അമ്മയുടെ മുഖം കണ്ടാൽ അറിയാം.
ഈ ജന്മത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഈ അമ്മയ്ക്കുണ്ടായിട്ടുള്ളൂ മോളെ. എനിക്ക് 2 മക്കളാ, ഒരു മകളും മകനും. മകളുടെ മകളാ കനിമൊഴി. ഇവൾക്ക് 10 വയസ്സുള്ളപ്പോ ഇവളുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. ആ മനോദുഃഖം കൊണ്ടും പിന്നെ കഷ്ടകാലം കൊണ്ടുമായിരിക്കാം ഇവളുടെ അമ്മ ആത്മഹത്യ ചെയ്തു. പിന്നെ മകൻ, അവന്റെ ഭാര്യ ഭൈരവി. ഭൈരവി പറയുന്നതിനപ്പുറം അണുവിട ചലിക്കില്ല എന്റെ മകൻ. ഭാര്യയുടെ അടിമ. മകളുടെ പേരിൽ വ്യവസ്ഥ ചെയ്തിരുന്നു തറവാടും പറമ്പും. ഇപ്പോൾ അതിന്റെ ഒരേ ഒരു അവകാശി കനിമൊഴിയാണല്ലോ. എന്തു ചെയ്യാൻ മടിക്കാത്ത ക്രൂരയാണ് ഭൈരവി. പലതവണ ഈ കുട്ടിയെ അവൾ കൊല്ലാൻ ശ്രമിച്ചു, തറവാടും പറമ്പും സ്വന്തമാക്കാൻ. കുട്ടിയുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലായപ്പോഴാണ് ഇവളെയും കൂട്ടി ഞങ്ങൾ തറവാട് വിട്ടിറങ്ങിയത്.
ഭൈരവി അമ്മായി ഞങ്ങളെ തേടി ഏത് നിമിഷവും ഇവിടെയും എത്താം. ഞങ്ങൾക്ക് വല്ലാത്ത പേടിയാണ് ചേച്ചി.
അതെ, ഇവളുടെ വിവാഹ ആവശ്യത്തിന് കരുതി വച്ചിരുന്ന കുറച്ച് പണവും പണ്ടവും എല്ലാം ഭൈരവി അപഹരിച്ചു കളഞ്ഞു. ഇനി അവളുടെ ലക്ഷ്യം ഈ കുട്ടിയുടെ ജീവനാ.
ഭയക്കാതമ്മേ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
മോളെ, വള്ളിമണാളപുരത്തെ ഒരു ക്ഷേത്രത്തിൽ കുങ്കുമവും ഭസ്മവും കർപ്പൂരവും ഒക്കെ വിറ്റ ഞാൻ നിത്യവൃത്തി കഴിച്ചിരുന്നത്. തുച്ഛമായ പണം കയ്യിലുണ്ട്. ഈ ക്ഷേത്രത്തിലും ആ വ്യാപാരം നടത്തണമെന്നാ എന്റെ ആഗ്രഹം. വിരോധമില്ലെങ്കിൽ മീനാക്ഷിയുടെ സഹായം ഉണ്ടാവണം.
തീർച്ചയായും. ഞാൻ മേൽശാന്തിയോട് പറഞ്ഞ് കച്ചവടം നടത്താനുള്ള അനുവാദം വാങ്ങിത്തരാം അമ്മേ.
മീനാക്ഷിയെ കണ്ടുമുട്ടിയത് മഹാഭാഗ്യായി. മിണ്ടാനും പറയാനും സഹായിക്കാനും ഒരാളായല്ലോ.
നിങ്ങളെ കണ്ടുമുട്ടിയത് എനിക്കും ഒരു അനുഗ്രഹമായി. ആശ്രയത്തിന് എനിക്ക് രണ്ടുപേരുണ്ടായല്ലോ.
അപ്പോ മീനാക്ഷിക്ക് ആശ്രയത്തിന് മറ്റാരുമില്ലേ?
ഉണ്ട്. സ്നേഹനിധിയായ ഒരു അച്ഛനുണ്ട്. അച്ഛനൊരു ഭാരമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭർത്താവും അമ്മായും നാത്തൂനും ഒക്കെയുണ്ട്. പക്ഷേ അവരെന്നെ തറവാട്ടിൽ നിന്ന് പുറത്താക്കി.
ഇന്ന് തൃക്കടയൂരപ്പന്റെ അഭയത്തിൻ കീഴിൽ ഈ ക്ഷേത്രത്തിലെ അമ്മേ ഞാൻ താമസിക്കുന്നത്. ഇനി മുതൽ എനിക്ക് നിങ്ങളും തുണയാകണം.
തീർച്ചയായും. ചേച്ചിയുടെ സ്വന്തം മുത്തശ്ശിയും അനുജത്തിയുമാണ് ഞങ്ങൾ. ചേച്ചിക്ക് വേണ്ടുന്ന എന്ത് സഹായവും ഞങ്ങൾ ചെയ്തു തരാം.
വരൂ, നമുക്ക് മേൽശാന്തി കാണാം. ആ തിരുമേനി, ഇവർ വള്ളി മണാളപുരത്തുനിന്ന് വന്ന വള്ളിയമ്മയും അവരുടെ പേരക്കുട്ടി കനിമൊഴിയാണ്.
ആ
തൃക്കടയൂരപ്പനെ കൊണ്ട് തൊഴാനും പിന്നെ കുറച്ച് നേർച്ചകൾ അർപ്പിക്കാനുമാണ് ഇവർ വന്നിരിക്കുന്നത്.
ആ
സ്വദേശത്തുള്ള തറവാടും പറമ്പുമൊക്കെ തൽക്കാലം ഉപേക്ഷിച്ചിട്ടാ ഇവർ വന്നിരിക്കുന്നത്. വള്ളിയമ്മയുടെ മകന്റെ ഭാര്യ ദുഷ്ടതയും അത്യാഗ്രഹവും ഒക്കെയുള്ള സ്ത്രീയാ. കനിമൊഴിക്ക് അവകാശപ്പെട്ട തറവാടും പറമ്പുമൊക്കെ തട്ടിയെടുക്കാനാ അവരുടെ ശ്രമം. പലതവണ കനിമൊഴി അവർ കൊല്ലാൻ ശ്രമിച്ചു. വധഭീഷണി ഭയന്ന ഇവർ നാട് വിട്ടു വന്നിരിക്കുന്നത്.
നാം എന്താ വേണ്ടേ?
സ്വദേശത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭസ്മവും കർപ്പൂരവും ഒക്കെ കച്ചവടമായിരുന്നു എന്റെ തൊഴിൽ. ഇവിടെയും അത് തുടരണമെന്നാണ് എന്റെ ആഗ്രഹം. ക്ഷേത്രവളപ്പിൽ കച്ചവടം തുടങ്ങാനുള്ള അനുമതി അങ്ങ് തരുമാറാകണം.
അതിനെന്താ, ഭഗവാന്റെ പൂജാസാധനങ്ങൾ വിൽക്കുന്നതും വലിയ പുണ്യമാ. ഇവിടെ അടുത്തെങ്ങും കച്ചവടക്കാരും ഇല്ലല്ലോ. വള്ളിയമ്മ കച്ചവടം തുടങ്ങിക്കോളൂ.
ആ, കച്ചവടത്തിന് തിരുമേനിയുടെ അനുഗ്രഹം ഉണ്ടാവണം.
കച്ചവടത്തിന് സകല അഭിവൃദ്ധിയും ഉണ്ടാകാൻ തൃക്കടയൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.
ആ.
വരൂ, പ്രസാദം നൽകാം. ഭഗവാനെ തൃക്കടയൂരപ്പ.
അല്ല, ക്ഷേത്രത്തിൽ പുതിയ കച്ചവടമൊക്കെ തുടങ്ങിയോ?
ഇത് വെറും ഒരു കച്ചവടം മാത്രമല്ല, ഞങ്ങളുടെ ഒരു നേർച്ച കൂടിയാ. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ ഭസ്മം ചാർത്തൽ. സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താനഭാഗ്യം, മാറാരോഗികൾക്ക് രോഗശാന്തി, കടത്തിൽ മുങ്ങിയവർക്ക് ധനലാഭം ഒക്കെയും ഭഗവാന് ഭസ്മം ചാർത്തിയാലുള്ള ഗുണഫലങ്ങളാ.
എന്നാ ഞങ്ങൾക്കും കുറച്ച് ഭസ്മം എടുത്തോളൂ.
ആ ആ
എത്രയാ പണം?
നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നാ മതി. ഭഗവാന് വേണ്ടിയല്ലേ, ഞങ്ങൾ കണക്ക് പറയില്ല.
ഇതാ പണം.
ഇതാ പണം. എനിക്കും കൂടി കുറച്ച് ഭസ്മം എടുത്തോളൂ.
മീനാക്ഷി, ഈ കച്ചവടത്തിന് നിന്റെ മുതൽ മുടക്കമുണ്ടല്ലോ, പിന്നെന്തിനാ ഭസ്മം വാങ്ങുന്നതിന് പണം തരുന്നത്? ഇനി മുതൽ നീ വാങ്ങുന്ന ഭസ്മത്തിന് പണം വേണ്ട.
അയ്യോ, അത് ശരിയാകില്ല മുത്തശ്ശി. സൗജന്യമായ ക്ഷേത്രത്തിൽ കൊടുക്കുന്ന ഭസ്മത്തിന് ഒരു ഫലം ഉണ്ടാകില്ലെന്നാ പറയുന്നത്.
മിടുക്കി. നിന്റെ വിശ്വാസം തന്നെയാ എനിക്കും. കച്ചവടം ആദായകരമല്ലേ വള്ളിയമ്മേ?
നിന്റെ പ്രാർത്ഥന കൊണ്ടും തൃക്കടയൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടും വ്യാപാരം ആദായകരമാണ് മോളെ. വിറ്റുവരവ് കണക്കൊക്കെ നിനക്കറിയാലോ. അന്നന്നത്തെ അഷ്ടിക്കുള്ള വക കിട്ടുന്നുണ്ട്.
ഭഗവാന്റെ സന്നിധിയിലല്ലേ നിങ്ങളുടെ കച്ചവടം. അപ്പോ അതിന്റെ പുണ്യവും നിങ്ങൾക്ക് ലഭിക്കും.
വള്ളിമണാളപുരത്തെ ശിവക്ഷേത്രത്തിൽ എനിക്ക് ഭസ്മം വിൽപ്പനയായിരുന്നു. ഒരു മണ്ഡലകാലം വള്ളിമണാളപുരത്തപ്പന് ഭസ്മാഭിഷേകം നടത്തിയ സന്തതിയില്ലാത്തൊരു സ്ത്രീക്ക് സർവഗുണങ്ങളും തികഞ്ഞ ഒരു മകനുണ്ടായി.
ഭസ്മം ചാർത്ത് വഴിപാട് നടത്തിയ ഒരു അർബുദ രോഗിയും സുഖം പ്രാപിച്ചു.
ഭഗവാന്റെ ഇഷ്ടവഴിപാടായ ഭസ്മം നേർച്ചയ്ക്കുള്ള ഭസ്മം ഇവിടെ വിൽക്കുന്നതായി ഞാൻ അറിഞ്ഞു.
ആ,
എനിക്ക് കുറച്ച് ഭസ്മം വേണം. എൻ്റെ കയ്യിൽ പണമില്ല.
അതിനെന്താ, ആവാലോ. ദാരിദ്ര്യ ദുഃഖശമനായ നമഃശിവായ എന്ന സ്തോത്രം കേട്ടിട്ടില്ലേ? ഭഗവാൻ ദാരിദ്ര്യദുഃഖം അകറ്റുന്നു. ഇതാ ഭസ്മം. ഇപ്പോൾ പണമില്ലെങ്കിലും സമ്പന്നനാകുമ്പോ തരാൻ മറക്കരുത്.
അമ്മയ്ക്ക് കോടി പുണ്യം കിട്ടും.
ശംഭോ മഹാദേവ.
മുത്തശ്ശിയുടെ നാവിൽ നിന്ന് ഇനി എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു. കച്ചവടം നടത്താനുള്ള എല്ലാ തന്ത്രവും മുത്തശ്ശിക്കറിയാം.
ഒന്ന് പോ കുട്ടി, കച്ചവടം നടക്കാൻ ഞാൻ നുണ വല്ലതും തട്ടിമൂളിയോ? നുണ പറഞ്ഞത് നീയല്ലേ?
ശരിയാ ചേച്ചി, അർബുദ രോഗിക്ക് സുഖം പ്രാപിച്ചു എന്ന് ഞാൻ നുണ പറഞ്ഞതാ. എന്നിട്ട് ഭസ്മം വിറ്റതോ കടത്തിനും.
അമ്മയും കനിമൊഴിയും ഭക്ഷണം കഴിച്ചില്ലല്ലോ. തൊഴുതിട്ട് ഞാനിതാ വരുന്നു. കുറച്ചുനേരം കച്ചവടം ഞാൻ നടത്താം.
ആ ദാ.
അങ്ങുന്നേ.
ആ മരതകമോ? മരതകം എന്താ വന്നത്?
ഓ, ഈ അങ്ങുന്നിന്റെ ഒരു മറവി. കഴിഞ്ഞ രാത്രി അങ്ങ് അടിയന്റെ ഭവനത്തിൽ വന്നപ്പോ അടിയൻ കുറച്ച് പണം ചോദിച്ചിരുന്നു. പണത്തിനിന്ന് ക്ഷേത്രത്തിൽ വരാനല്ലേ പറഞ്ഞത്?
മരതകം, ഞാനത് ഓർക്കുന്നു.
വലിയ ഉപകാരം അങ്ങുന്നേ. ഇന്ന് രാത്രിയും അങ്ങുന്ന് വരില്ലേ? അടിയൻ കാത്തിരിക്കും.
ഹാ, ഒന്ന് പതുക്കെ പറ. മരതകത്തിന്റെ മരതകകാന്തി നമ്മെ അത്രയ്ക്ക് ആകർഷിച്ചിരിക്കുന്നു. ദേ മൂശേട്ടാ, നീ ചെല്ല്.
പറയുന്നതിൽ ക്ഷമിക്കണം, അങ്ങ് ക്ഷേത്രത്തിന്റെ മേലധികാരിയാണ്. ഇത്തരം സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അങ്ങയുടെ പദവിക്ക് ചേർന്നതാണോ?
അധികാരി, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടരുത്.
വ്യക്തിപരമായ കാര്യങ്ങൾ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾക്ക് ഹാനികരമാണെങ്കിൽ അധികാരിക്ക് ഇടപെടേണ്ടി വരും. വലിയൊരു പണക്കിഴിയാണല്ലോ അധികാരി അവക്ക് കൊടുത്തത്. ക്ഷേത്രവക പണം വ്യക്തിസുഖത്തിനായി ധൂർത്തടിക്കാൻ പാടില്ല.
അധികാരി, നാം നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് നടിക്കണമെന്ന്. മരതകം എന്ന സ്ത്രീ ഇവിടെ വന്നിട്ടില്ല, നാം അവൾക്ക് പണം കൊടുത്തിട്ടില്ല, നിങ്ങളത് കണ്ടിട്ടുമില്ല. മനസ്സിലായോ?
ഓ,
ഇനി ഇതിൽ കവിഞ്ഞൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. തൽക്കാലം കൊച്ചധികാരിക്ക് ഇവിടെ നിന്ന് പോകാം.
ഭഗവാനെ, തൃക്കടയൂരപ്പ, കാത്തുരക്ഷിക്കണേ മഹാദേവ.
വ്യാപാരമൊക്കെ എങ്ങനെ പോകുന്നു നായനാരെ?
തൃക്കടയൂരപ്പന്റെ കൃപാകടാക്ഷത്താൽ വ്യാപാരമൊക്കെ മെച്ചമായി നടക്കുന്നു തിരുമേനി.
ആ,
തിരുമേനിയുടെ അന്തർജനത്തിന്റെ അസുഖം ഭേദമായോ?
ഭഗവാന്റെ കടാക്ഷത്താൽ എഴുന്നേറ്റിരിക്കാമെന്ന അവസ്ഥയായിട്ടുണ്ട്.
ഭഗവാന് പൂജ കഴിക്കാൻ തിരുമേനി എത്തിയല്ലോ. ഇനി അന്തർജനത്തിന്റെ അസുഖം ഭേദമായിക്കൊണ്ടേയിരിക്കും.
ശംഭോ മഹാദേവ.
അല്ല, അങ്ങയുടെ പേരെന്താ?
നീലകണ്ഠ നായനാർ. അയ്യോ, ക്ഷമിക്കണം, ഞാൻ കണ്ടില്ലായിരുന്നു.
ഏയ്, അത് സാരല്ല.
ആ ശരി.
നീലകണ്ഠനായനാർ എന്നെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി കാര്യങ്ങൾ എളുപ്പമാണ്.
ഭഗവാനെ, തൃക്കടയൂരപ്പ, എന്റെ അമ്മ രോഗശൈലിയിലാണെന്ന് അങ്ങേക്ക് അറിയാലോ. അമ്മയുടെ രോഗം സുഖപ്പെടുത്തി എഴുന്നേറ്റ് നടക്കുമാറാക്കണേ നീലകണ്ഠ. ആരോരും ആശ്രയമില്ലാത്തവളാ ഞാൻ. ഒരേ ഒരു ആശ്രയമായ അമ്മയെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുതേ ദേവ. അങ്ങേക്കിഷ്ടം നിവേദ്യമായ ഭസ്മാർച്ചന ഞാൻ നടത്തിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടിയ നേർച്ചകൾ നടത്താൻ എന്റെ കയ്യിൽ പണമില്ല ദേവ. എന്നെയും എന്റെ അമ്മയെയും കൈവിടിയരുത് അമൃതകടീശ്വര ഭഗവാനെ.